അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ബാബാ മുറിയുടെയാണ്. ഇന്നൊരു പുതിയ വിഷയമാണ്. ഇന്ന് ഊത് തൈയുടെയും അതുപോലെ തന്നെ ചന്ദനത്തിൻ്റെ തൈയും, അതായത് മറയൂർ ചന്ദനം, ആസാം ഊത് തൈയുടെയും ഒരു വീഡിയോയാണ് ചെയ്തിരിക്കുന്നത്. ഒരു എട്ട് തൈകളുണ്ടെന്ന്, നാല് ഊതിൻ്റെയും നാല് ചന്ദനത്തിൻ്റെയും. നമ്മുടെ ഒമാനിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു അറബി സഹോദരന് ഒമാനിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഇന്ന് തൈകൾ എടുത്തു വച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് അവർ ഒമാനിലേക്ക് പോകുമ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് നാല് തൈകൾ ഉള്ളത്. തൈകൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടാൻ മറക്കരുത്. Number six two eight two five two nine seven six three. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.